പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് palakkad ജില്ലയിൽ തന്നെയാണ്. palakkad ജില്ലയിൽ pathiripala lakkidi, ആ lakkidi ഹൈവേ നിന്ന്, അതായത് palakkad ജില്ലയിൽ നിന്ന് ഒറ്റപ്പാല റോഡിൽ നിന്ന് lakkidi എന്ന് പറഞ്ഞ ആ സ്ഥലത്തിന് ഹൈവേ നിന്നിട്ട് ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ട്, 1.5 കിലോമീറ്റർ ടു 2 കിലോമീറ്ററിൻ്റെ അടുത്ത് വരും, 2 കിലോമീറ്റർ അടുത്ത് വരും. ഈ സ്ഥലത്തേക്ക് ഒരു 18 സെന്റ് സ്ഥലമുണ്ട്. വെരി lowprice, ചെറിയ വിലയ്ക്ക്, അതായത് സാധാരണക്കാർക്ക് വീടൊക്കെ വയ്ക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഏരിയയാണ്. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ തൊട്ടടുത്ത് വീട്ടിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും. അതായത് കിണർ വെള്ളം തന്നെയാണ് അവരിപ്പോൾ യൂസ് ചെയ്യുന്നത്. അത് കാഴ്ച പോലെ കിണറും അതിൽ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഇങ്ങനൊരു സ്ഥലം, 18 സെന്റ് സ്ഥലവും അതിന് മരങ്ങളുണ്ടോ വെച്ച് പറഞ്ഞാൽ കാര്യമായിട്ടുള്ള മരങ്ങളൊന്നുമില്ല, പറമ്പായിട്ട് തന്നെ നടക്കുന്നത്. തെങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ 18 സെന്റ് സ്ഥലവും ആണ്, അതായത് വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ബസ് റോഡ് എന്ന് പറയുന്നത് മെയിൻ റോഡ്, മെയിൻ ഹൈവേക്ക് 2 കിലോമീറ്റർ ഉള്ളൂ. പിന്നെ നമ്മുടെ നോർമലി കൂടെ ചെറിയ ബസ്സുകളൊക്കെ ഓടുന്നുണ്ട്. ആ ബസ് റോഡിന് വെറും 300 മീറ്റർ, ഏകദേശം 300, 200 300 മീറ്ററിൻ്റെ അടുത്തേ വരുള്ളൂ ഈ സ്ഥലത്തേക്ക്. അവിടെ ഒറ്റപ്പാലത്തേക്ക് പോകാനൊക്കെ ബസ്സുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സർവീസ് ചെയ്യുന്ന ബസ്സുകളുണ്ട്. അപ്പോൾ ഈ സൗകര്യമുള്ള ഈ ഒരു സ്ഥലം വെറും സെന്റിന് 35000 രൂപയാണ് ഓണർ ആവശ്യപ്പെടുന്ന വില. അപ്പോൾ ആവശ്യക്കാരെ വിളിക്കുക, ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.